പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വസ്തുവാഹന ലാഭം, തെരഞ്ഞെടുപ്പിൽ നേതൃസ്ഥാനം അലങ്കരിക്കാൻ സാധ്യത, വിലപ്പെട്ട പ്രമാണങ്ങളിൽ ഒപ്പുവയ്ക്കൽ, പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം, ആരോഗ്യപുഷ്ടി, ബന്ധുജന വിരോധം, വിദേശയാത്ര ശരിപ്പെടൽ, സ്ഥാനമാന ലബ്ധികൾ ലഭിക്കൽ, ഉദ്യോഗലബ്ധി, സ്ഥാനചലനം, ശത്രുനാശം, സദസ്സിൽ വെച്ച് സ്ഥാനക്കയറ്റം ഹേതുവായി ബഹുമാനിക്കപ്പെടൽ, ഉദ്യോഗലബ്ധി, അഭിഷ്ടകാര്യജയം, വ്യവഹാര വിജയം, വിദ്യാഭ്യാസത്തിൽ ആലസ്യങ്ങളും അനാവശ്യ ചെലവുകളും ഉണ്ടാകുന്നതാണ്. ഉത്സവാഘോഷ പരിപാടികളിൽ സകുടുംബം സകുടുംബം സന്നിഹിതരാകാനിടയുണ്ട്. ആരോഗ്യ സംബന്ധമായ ആരോഗ്യ സംബന്ധമായി സ്ത്രീകളിൽ രോഗവും പ്രസവകാര്യങ്ങൾക്കും ചികിത്സകൾക്കുമായി ആശുപത്രിവാസവും ലഹരി പദാർത്ഥങ്ങളുടെ വിട പറയുകയും ദിനചര്യയിൽ കാര്യമായ വ്യതിയാനങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട് സാധ്യതയും ഉണ്ടാകുന്നുണ്ട്. എന്നാലേ ശരിയാവൂ. കുടുംബത്തിൽ ധനനഷ്ടം, പിതൃജന വിയോഗം, അതുകൊണ്ട് ദുഃഖം വരിക, സർക്കാരിൽ നിന്ന് സഹായങ്ങൾ, ഉദ്യോഗത്തിൽ ഉയർച്ച, വലിയ ദുരന്ത വലിയ ദൂരത്തല്ലാതെയുള്ള സ്ഥാനചലനം വരും. ദേഹക്ഷതം, യാത്രാക്ലേശം എന്നിവയ്ക്ക് ലക്ഷണമുണ്ട്. വസ്തുനഷ്ടവും കഠിനാധ്വാനവും ഉണ്ടാവാനിടയുണ്ട്. വൃശ്ചിക മാസത്തിൽ അധിക ചെലവുകളും രോഗക്ലേശങ്ങളും ഉണ്ടാവും. സൗന്ദര്യവർദ്ധക കേന്ദ്രങ്ങൾ ക്ഷേത്രങ്ങളിൽ പോവുകയും സൗന്ദര്യ കേന്ദ്രങ്ങളിൽ പോവുകയും നല്ല തുക ചെലവഴിക്കുകയും ചെയ്യും. യാത്രാക്ലേശങ്ങളോടൊപ്പം ഉദരസംബന്ധമായ അസുഖങ്ങളും ദാമ്പത്യ കലഹങ്ങളും എതിരാളികളിൽ നിന്നും സംഭവിക്കാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണ്ടതാണ്. വ്യവഹാരങ്ങളിൽ നിന്ന് നഷ്ടകഷ്ടങ്ങളും മീനമാസത്തിൽ അഗ്നിയായുധ ഭീതിയും മേടമാസത്തിൽ ഉദ്യോഗലബ്ധിയും സദാസമയവും ജപവും നിമിത്തങ്ങളുമായ ആവ നിമിത്തങ്ങളായ ആപത്തുകളും ദൈന്യതയും സൽക്കർമ്മസിദ്ധിയും ധനപുഷ്ടിയും ഉദ്ദിഷ്ടകാര്യസിദ്ധിയും മീനമാസത്തിൽ സൽക്കർമ്മങ്ങൾ നടത്ത കർമ്മ, അതായത് സൽക്കർമ്മസിദ്ധി, സ്ഥാനചലനം, അഗ്നി ആയുധഭീതി, കുടുംബക്കാരുമായി കർമ്മരംഗത്ത് സന്ധിക്കൽ, സമുന്നത സ്ഥാനം അലങ്കരിക്കൽ, ഉത്സവാഘോഷ പരിപാടികൾ അതിനെ സംബന്ധിക്കൽ എന്നിവ ഫലമാണ്. സൂര്യ നമസ്കാരം ചെയ്യുന്നതും വളരെ ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നതാണ്. ശിവങ്കൽ ധാര, പിൻവിളക്ക്, കൂവളമാല ചാർത്തൽ, ഇളനീരഭിഷേകം, ധന്വന്തരമൂർത്തിക്ക് മൂർത്തിയെ ദർശനം നടത്തൽ, തിരുപ്പതി ഭഗവാനെ ദർശനം നടത്തൽ, മൂകാംബിക ദർശനം, അവിടെ പോയിട്ട് ചണ്ഡിക ഹോമങ്ങളൊക്കെ നടത്താനുണ്ടെങ്കിൽ അത് നടത്തുക, വിളക്ക് വയ്ക്കുക, അങ്ങനെ പല കാര്യങ്ങളും അവിടെ പോയി ചെയ്യാറുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം അതുകൊണ്ട് മൂകാംബിക ദർശനം പറ്റിയെങ്കിൽ ഇവിടെ തിരുപ്പതിയിലൊക്കെ പോവുക, ധന്വന്തരമൂർത്തിയെ ദർശനം നടത്തണം. അതായത് ഈ പൂരാട നക്ഷത്രക്കാർ തിരുപ്പതി പോയിട്ട് ദർശനം നടത്തണമെന്നും കൂടിയും നമ്മൾ പറയുന്നു. മൂകാംബിക ദർശനം കഴിഞ്ഞിട്ട് തിരുപ്പതിയും കൂടി ചെയ്യണം. ഈ കാളഹസ്തി പോയിട്ടുണ്ടാവില്ല, അത് അവിടെ നിന്ന് അങ്ങോട്ട് നാൽപ്പത് നാഴികയോ കിലോമീറ്ററോ അല്ലെങ്കിൽ നാഴികയോ ഉണ്ട്. അത് പോയിട്ട് അവിടെ മെനക്കെടുന്നെങ്കിൽ പറ്റില്ല, കുറേ നേരം നേരത്തെ കൂട്ടി കരുതി പോകണം. അല്ലെങ്കിൽ പ്ലെയിനൊക്കെ തെറ്റുമായിരുന്നു. ഒരു രണ്ട് മിനിറ്റിൻ്റെ വ്യത്യാസത്തിലാണ് നിങ്ങൾ അവിടെ എത്തിച്ചാടിയത്. ഏതാണ്ട് ഇപ്പോൾ പൂരാട നക്ഷത്രത്തിൻ്റെ ഈ ഒരു കൊല്ലത്തെ ഫലം, അതായത് ഈ രണ്ടായിരത്തി അല്ല ആയിരത്തി ഇരുന്നൂറാമത്തെ കൊല്ലത്തിലെ മലയാള കൊല്ലാണ് കൂടിയാണ് കേട്ടോ അതിൻ്റെ ഫലങ്ങൾ കിട്ടും. ഓക്കെ.